അവശ്യ സാധനങ്ങളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം തുടരുന്ന സാഹചര്യത്തിൽ പൊതുവിപണിയിൽ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് Kerala hotel and restaurant association Malappuram ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. M L A Ahammed Devarkovil convention ഉദ്ഘാടനം ചെയ്തു. Convention Ahammed Devarkovil M L A ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഹോട്ടൽ ഉടമകളുടെ ആധികാരിക സംഘടനയായ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ അതിൻ്റെ പുതുവർഷത്തേക്കുള്ള അല്ലെങ്കിൽ പുതുവർഷങ്ങളിലേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തുകൊണ്ട് അതിൻ്റെ വാർഷിക സമ്മേളനം ആഘോഷിക്കുകയാണ്. കേരളം എന്ന് പറയുന്ന നമ്മുടെ കൊച്ചു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സംഘടിതരല്ലാതെ ആരുമില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. സമൂഹത്തിന്റെ നിഖില മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെല്ലാം സംഘടിതരായി അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് ഒരു ഭാഗത്ത് ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലും സംഘടിച്ചുകൊണ്ടിരിക്കുകയാണ്. കർഷകരും കർഷക തൊഴിലാളികളും സംഘടിതരാണ്, അധ്യാപകരും എൻ ജി ഒമാരും സംഘടിതരാണ്, നേഴ്സുമാരും ഡോക്ടർമാരും വരെ സംഘടിതരാണ്, ക്രമസമാധാന പാലനത്തിന് നാം ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള പോലീസുകാർ സംഘടിതരാണ്. സംഘടിതരല്ലാത്ത ആരുമില്ല എന്ന് തോന്നുന്ന തരത്തിലാണ് നമ്മുടെ വർത്തമാനകാല കേരളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു വ്യവസായിക സംരംഭമാണ് ഹോട്ടൽ മേഖല എന്ന് നമുക്കറിയാം.
ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ് അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാലകൃഷ്ണ പൊതുവാൾ മുഖ്യപ്രഭാഷണവും നടത്തി. സർക്കാർ അടിയന്തിരമായി ഇടപെട്ടില്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയായ ചെറുകിട ഹോട്ടലുകളടക്കം പൂട്ടേണ്ടി വരുന്ന അവസ്ഥയാണെന്ന് യോഗം വിലയിരുത്തി. ചെറുകിട വ്യാപാരികൾക്ക് പ്രഹരമായ ജി എസ് ടി, വാണിജ്യ ആവശ്യങ്ങൾക്കായുള്ള ഗ്യാസിന്റെ അനിയന്ത്രിതമായ വിലക്കയറ്റം എന്നിവ കോർപ്പറേറ്റുകൾക്ക് മാത്രം ഗുണകരമാവുന്നതാണെന്നും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ പുനഃപരിശോധനയ്ക്ക് തയ്യാറാവണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന working president C Bijulal, P P Abdurahman, Moideenkutty Haji, Shinoji Rahman, K T Raghu, Sajeer Areekode തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.